രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ട് ഞായർ. ഇന്ന് ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം രണ്ട്. വാർത്തകൾ വായിക്കുന്നത് G Ravi. കൊൽക്കത്ത കേസ് സംഘടനകൾക്ക് കേന്ദ്രമന്ത്രിയുടെ ഉറപ്പ്. ആശുപത്രി സുരക്ഷ പഠിക്കാൻ സമിതി. ഡോക്ടർമാരുടെ സമരത്തിൽ സ്തംഭിച്ച ആശുപത്രികൾ ആരോഗ്യമേഖലയെ ബാധിക്കുമെന്ന ആശങ്കയിൽ കേന്ദ്രം. കൊൽക്കത്തയിൽ പി ജി ഡോക്ടർ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യവ്യാപക പ്രതിഷേധമുയരുന്നതിനിടെ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നിർദ്ദേശങ്ങൾക്കായി സമിതിയെ നിയോഗിക്കുമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഉറപ്പ്. സുരക്ഷ ഉറപ്പാക്കാൻ വിവിധ തലങ്ങളിൽ നടപ്പാക്കുന്ന പദ്ധതികൾ ഈ സമിതി നൽകും. സംസ്ഥാനങ്ങളിൽ നിന്നും ആരോഗ്യ പ്രവർത്തകരുടെ സംഘടനകളിൽ നിന്നും സമിതി അഭിപ്രായം തേടുമെന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡ ഉറപ്പു നൽകി. കൊൽക്കത്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നടത്തിയ ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്കിൽ ഇന്നലെ രാജ്യമെങ്ങും ആശുപത്രികളുടെ പ്രവർത്തനം സ്തംഭിച്ചു. മഴക്കാലത്ത് പകർച്ചവ്യാധി കേസുകൾ വർദ്ധിക്കുന്നതിനിടെയുള്ള സമരം ആരോഗ്യമേഖലയെ ഗുരുതരമായി ബാധിക്കുമെന്ന ആശങ്കയിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ അനുനയ ശ്രമങ്ങൾ. ഡോക്ടർമാർ ജോലിയിൽ തിരികെ എത്തണമെന്ന് മന്ത്രി നഡ്ഡ ആവശ്യപ്പെടുകയും ചെയ്തു. കേരളത്തിലെ സർക്കാർ സ്വകാര്യ ആശുപത്രികളിലെ ഹൗസ് സർജന്മാരും പി ജി ഡോക്ടർമാരും ഉൾപ്പെടെയുള്ളവർ സമരത്തിൽ പങ്കെടുത്തു. ഡോക്ടർമാർ രാവിലെ ആറിനും പി ജി ഡോക്ടർമാർ രാവിലെ എട്ടിനുമാണ് സമരം ആരംഭിച്ചത്. ഒ പി ചികിത്സയും മുൻകൂട്ടി നിശ്ചയിച്ച ശസ്ത്രക്രിയകളും റദ്ദാക്കിയിരുന്നു. അത്യാഹിത വിഭാഗം, I C U, പ്രസവമുറി വാർഡുകൾ എന്നിവിടങ്ങളിലെ ഡ്യൂട്ടി മുടങ്ങിയില്ല. സമരവിവരമറിയാതെ ആശുപത്രികളിലെത്തിയ രോഗികൾ വലഞ്ഞു. വയനാട് ജില്ലയെ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. കറുത്ത ബാഡ്ജ് ധരിച്ചാണ് ഇവിടെ ഡോക്ടർമാർ ജോലി ചെയ്തത്. കർണാടകയിൽ മുഖ്യമന്ത്രിക്കെതിരെ ഗവർണർ കുറ്റവിചാരണ നീക്കം. സർക്കാരിനെ അട്ടിമറിക്കാനുള്ള കേന്ദ്ര ശ്രമമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. തെളിവുണ്ടെന്ന് ഗവർണർ. കൈമാറ്റം ബി ജെ പി ഭരണകാലത്തെന്ന് കോൺഗ്രസ്. മൈസൂരുവിലെ ഭൂമി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കുറ്റവിചാരണ ചെയ്യാൻ ഗവർണർ താവർ ചന്ദ് ഗെലോട്ട് അനുമതി നൽകി. സന്നദ്ധ പ്രവർത്തകരായ T J Abraham, S P Pradeep Kumar, Snehamayi Krishna എന്നിവർ നൽകിയ പരാതികളിലാണ് നടപടി. സർക്കാരിനെ അട്ടിമറിക്കാൻ ഗവർണറെ കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുകയാണെന്നും രാജിവെക്കേണ്ടതായ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും സിദ്ധരാമയ്യ പ്രതികരിച്ചു. സിദ്ധരാമയ്യക്കെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്ന് ഗവർണറുടെ ഉത്തരവിൽ പറയുന്നു. കുറ്റവിചാരണ നടത്താതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജൂലൈ ഇരുപത്തിയാറിന് മുഖ്യമന്ത്രിക്ക് ഗവർണർ നോട്ടീസ് നൽകിയിരുന്നു. കുറ്റവിചാരണ അനുമതി നൽകാൻ പാടില്ലെന്ന് മന്ത്രിസഭായോഗം ഗവർണറോട് ആവശ്യപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി നാലിൽ മധ്യപ്രദേശിൽ അഴിമതി ആരോപണം നേരിട്ട രണ്ട് മന്ത്രിമാരെ കുറ്റവിചാരണ ചെയ്യാൻ മന്ത്രിസഭയുടെ എതിർപ്പ് മറികടന്ന് അനുമതി നൽകിയ ഗവർണറുടെ നടപടി സുപ്രീം കോടതി അംഗീകരിച്ചത് ചൂണ്ടിക്കാട്ടി ഗെലോട്ട് തീരുമാനം പ്രഖ്യാപിക്കുകയായിരുന്നു.
ചൂരൽമല ഉപജീവന ധനസഹായം മൂന്ന് മാസം തുടരാൻ കേന്ദ്രാനുമതി തേടി. ക്യാമ്പുകളുടെ പ്രവർത്തനവും അവശിഷ്ടങ്ങൾ നീക്കാനുമുള്ള സമയവും നീട്ടാൻ അപേക്ഷ. ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ ബാധിതരെ സഹായിക്കാൻ സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് കൂടുതൽ തുക ചെലവിടുന്നതിന് സംസ്ഥാനം കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി തേടി. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബങ്ങളുടെ ഉപജീവനത്തിനായി ദിവസം മുന്നൂറ് രൂപ വീതം നൽകുന്ന ധനസഹായവും ദുരിതാശ്വാസ ക്യാമ്പുകളുടെ പ്രവർത്തനവും മൂന്ന് മാസത്തേക്ക് തുടരുന്നതിന് അനുമതി തേടിയാണ് അപേക്ഷ. ദുരിതബാധിതരുടെ സ്ഥിരം പുനരധിവാസത്തിന് സമയമെടുക്കുമെന്നതിനാലാണ് ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് കൂടുതൽ സഹായമെത്തിക്കാനുള്ള നീക്കം. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ വ്യക്തിക്ക് മുന്നൂറ് രൂപ വീതം കഴിഞ്ഞ ഒൻപതിനാണ് സർക്കാർ സഹായം പ്രഖ്യാപിച്ചത്. സാധാരണഗതിയിൽ ഒരു കുടുംബത്തിലെ പരമാവധി രണ്ടു പേർക്കും കിടപ്പ് രോഗികളോ ആശുപത്രിയിൽ ദീർഘനാൾ ചികിത്സയിൽ കഴിയുന്ന രോഗികളോ ഉള്ള കുടുംബങ്ങളിൽ മൂന്ന് പേർക്കും ഈ ആനുകൂല്യം നൽകും. എന്നാൽ ഈ തുക ഒരു മാസത്തേക്ക് അനുവദിക്കുന്നതിന് മാത്രമേ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അധികാരമുള്ളൂ. ഉപയോഗിക്കുന്നത് ദുരന്ത നിവാരണ നിധിയായതിനാൽ ഈ കാലാവധി നീട്ടുന്നതിന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയാണ് തീരുമാനമെടുക്കേണ്ടത്. ക്യാമ്പുകളിൽ നിന്ന് താൽക്കാലിക പുനരധിവാസ കേന്ദ്രത്തിലേക്ക് മാറുന്ന മുറയ്ക്കാണ് ഉപജീവന സഹായം നൽകി തുടങ്ങുക. ദുരന്ത നിവാരണ നിധി ഉപയോഗപ്പെടുത്തി ഒരു മാസത്തിലധികം ക്യാമ്പ് നടത്താനും സംസ്ഥാന അതോറിറ്റിക്ക് അധികാരമില്ല. ഇതിനും അനുമതി വേണം. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനം അപേക്ഷ നൽകിയത്. പതിനായിരം രൂപ വീതം ആശ്വാസ സഹായം നൽകുന്നതിന് നാല് കോടി രൂപ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് വയനാട് കലക്ടർക്ക് നേരത്തെ അനുവദിച്ചിരുന്നു. പ്രകൃതി ദുരന്തമുണ്ടായാൽ ആ പ്രദേശത്തെ അവശിഷ്ടങ്ങൾ ഒരു മാസത്തിനകം നീക്കം ചെയ്യണമെന്നാണ് എൻ ഡി എം എയുടെ നിർദ്ദേശം. വയനാട്ടിലെ പ്രതികൂല കാലാവസ്ഥയും തിരച്ചിൽ തുടരുന്നതും കണക്കിലെടുത്ത് അവശിഷ്ടങ്ങൾ നീക്കാൻ മൂന്ന് മാസത്തെ സമയമാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുള്ളത്. വീണ്ടും കനത്ത ബോംബിംഗ്. ഗാസയിൽ മരണം അറുപത്തിയൊൻപത്. കൊല്ലപ്പെട്ടവരിൽ ഒൻപത് കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ പതിനെട്ട് പേരും. രണ്ട് ദിവസത്തിനിടെ ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ അറുപത്തിയൊൻപത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. നൂറ്റി മുപ്പത്തിയാറ് പേർക്ക് പരിക്കേറ്റു. ഇന്നലെ മധ്യ ഗാസയിലെ അൽ സവൈദയിൽ ബോംബാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ ഒൻപത് കുട്ടികളും നാല് സ്ത്രീകളുമടക്കം പതിനെട്ട് പേർ കൊല്ലപ്പെട്ടു. എല്ലാവരും ഉറക്കത്തിലായിരിക്കെയാണ് അഭയാർത്ഥി കൂടാരത്തിൽ ആക്രമണമുണ്ടായത്. സവൈദയ്ക്ക് സമീപം മഗാസി ജില്ലയിലെ എല്ലാവരോടും ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടതിന് പിന്നാലെ പതിനായിരങ്ങളുടെ പലായനം ആരംഭിച്ചു. ഈ മേഖലയിൽ നിന്ന് സൈന്യത്തിന് നേർക്ക് റോക്കറ്റ് ആക്രമണമുണ്ടായെന്ന് ഇസ്രായേൽ പറഞ്ഞു. വെള്ളിയാഴ്ച ഖാൻ യൂനിസിൽ സുരക്ഷിത കേന്ദ്രമെന്ന് സൈന്യം അറിയിച്ചിരുന്ന രണ്ട് പ്രദേശങ്ങളിലും ഒഴിപ്പിക്കൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു ലക്ഷത്തി എഴുപതിനായിരം പലസ്തീൻകാർക്ക് ഇതോടെ പോകാനിടമില്ലാതായെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ ഏജൻസിയായ ഒ സി എച്ച് എ വ്യക്തമാക്കി. മധ്യ ഗാസയിലെ ദെയ്റർ അൽ ബലാഹിൻ്റെ കിഴക്കൻ മേഖലയിലേക്കും ഇസ്രായേൽ ടാങ്കുകൾ എത്തിയെന്നാണ് റിപ്പോർട്ട്. ഇവിടേക്ക് സൈന്യമെത്തുന്നത് ആദ്യമായാണ്.
തെക്കൻ ലെബനനിൽ ജനവാസ മേഖലയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ മിസൈൽ ആക്രമണത്തിൽ രണ്ട് കുട്ടികളടക്കം പത്ത് സിറിയൻ പൗരന്മാരും കൊല്ലപ്പെട്ടു. അഞ്ചു പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുല്ലയുടെ ആയുധ ഡിപ്പോ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ നാൽപ്പതിനായിരത്തി എഴുപത്തിനാല് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് പേർക്ക് പരിക്കേറ്റു. അതിനിടെ ദോഹയിലെ ചർച്ച ഫലം കാണാത്ത സാഹചര്യത്തിൽ അടുത്തയാഴ്ച കൈറോയിൽ വീണ്ടും വെടിനിർത്തൽ ചർച്ചയ്ക്ക് നീക്കം ആരംഭിച്ചു. ഇരുപക്ഷവും തമ്മിലുള്ള ഭിന്നതകൾ കുറയ്ക്കുന്നതിനുള്ള ശുപാർശകൾ കൈമാറിയതായി മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും യു എസും അറിയിച്ചു. ബംഗ്ലാദേശിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കുമെന്ന് മുഹമ്മദ് യൂനുസ്. ബംഗ്ലാദേശിൽ സ്വതന്ത്രവും സുതാര്യവുമായ തിരഞ്ഞെടുപ്പ് നടത്തുമെന്ന് ഇടക്കാല സർക്കാർ മേധാവി മുഹമ്മദ് യൂനുസ് പറഞ്ഞു. ഇന്ത്യ സംഘടിപ്പിച്ച വോയിസ് ഓഫ് ഗ്ലോബൽ സൗത്ത് ഉച്ചകോടിയിലാണ് യൂനുസ് ഈ ഉറപ്പ് നൽകിയത്. വെർച്വലായി സംഘടിപ്പിച്ച സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പുറത്താക്കലിലേക്ക് നയിച്ച കലാപം രാജ്യം സാക്ഷ്യം വഹിച്ച രണ്ടാമത്തെ വിപ്ലവമായിരുന്നുവെന്ന് യൂനുസ് പറഞ്ഞു. എല്ലാ വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യമുള്ള ബഹുസ്വര ജനാധിപത്യ സർക്കാർ ഉണ്ടാക്കാൻ വേണ്ട തിരഞ്ഞെടുപ്പിന് പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ബംഗ്ലാദേശിൽ കലാപം നടന്ന ജൂലൈ പതിനാറിനും ഓഗസ്റ്റ് പതിനൊന്നിനുമിടയിൽ അറുന്നൂറ്റി അൻപത് പേർ കൊല്ലപ്പെട്ടതായി യു എൻ മനുഷ്യാവകാശ വിഭാഗം വ്യക്തമാക്കി. വ്യാജ ഏറ്റുമുട്ടൽ കൊലപാതകങ്ങളെയും അനധികൃത അറസ്റ്റുകളെയും സംബന്ധിച്ച നിഷ്പക്ഷ അന്വേഷണം നടത്തണമെന്നും സമിതി നിർദ്ദേശിച്ചു. ആദ്യഘട്ട പ്രക്ഷോഭം നടന്നപ്പോൾ നാനൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഒറ്റ തിരഞ്ഞെടുപ്പ് കടമ്പകൾ കടുപ്പം, പ്രായോഗിക പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടി കമ്മീഷൻ. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രഖ്യാപിത നയം പ്രായോഗികമോ എന്ന ചോദ്യം വീണ്ടും സജീവമാകുന്നു. ഒന്നിച്ചുള്ള തിരഞ്ഞെടുപ്പിന് വേണ്ടി സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ മോദി ആഹ്വാനം നടത്തി തൊട്ടടുത്ത ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ പരാമർശങ്ങളാണ് പ്രായോഗിക തടസ്സങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത് മൂന്ന് സംസ്ഥാനങ്ങളിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹരിയാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ ഒരുമിച്ചാണ് വോട്ടെടുപ്പ് നടത്തിയത്. ഇത്തവണ ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മഹാരാഷ്ട്രയിലേത് വൈകിപ്പിച്ചു. നവംബർ ഇരുപത്തിയാറിന് മഹാരാഷ്ട്ര നിയമസഭയുടെ കാലാവധി തീരും. തൊട്ടു പിന്നാലെ ജാർഖണ്ഡ്, ഡൽഹി എന്നിവിടങ്ങളിലേതും നടക്കാനുണ്ട്. മഹാരാഷ്ട്രയെ ഒഴിവാക്കാൻ കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയത് തിരഞ്ഞെടുപ്പ് സുരക്ഷാ ജീവനക്കാരുടെ വിന്യാസം, കാലാവസ്ഥ, പ്രാദേശിക ഉത്സവങ്ങളിലെ വൈവിധ്യം എന്നിവയാണ്. ഇന്ത്യയിലാകെ ഒന്നിച്ചുള്ള തെരഞ്ഞെടുപ്പിൽ ഈ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. വിശേഷിച്ചും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലെയും കാലാവസ്ഥാ വ്യത്യാസം, ഉത്സവങ്ങളിലെ വൈവിധ്യം, ജീവനക്കാരുടെ ലഭ്യത ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യക്കുറവ് എന്നിവ പരിഗണിക്കുമ്പോൾ. ഭരണഘടനാ ഭേദഗതിയും സംസ്ഥാന സർക്കാരുകളുടെ യോജിപ്പും ഉൾപ്പെടെ മറ്റു കടമ്പകളുമുണ്ട്. ഒന്നിച്ചു തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സർക്കാർ നയത്തിന് രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ തേടിയാണ് മോദി സ്വാതന്ത്ര്യദിന പ്രസംഗം പൂർത്തിയാക്കിയത്.
ജോലിയുള്ളവർക്ക് ഡിപ്ലോമ നേടാൻ ഇനി രണ്ട് വർഷം മതി. ഡിപ്ലോമ പ്രോഗ്രാമിൻ്റെ മൂന്നാം സെമസ്റ്ററിലേക്ക് lateral entry. Diploma programme for working professionals എന്ന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ A I C T E, അതായത് All India Council for Technical Education വിജ്ഞാപനം ചെയ്തു. ആറ് സെമസ്റ്ററുള്ള ഡിപ്ലോമ പ്രോഗ്രാമിൻ്റെ മൂന്നാം സെമസ്റ്ററിലേക്കുള്ള ലാറ്ററൽ എൻട്രിയാണ് ഇത്. കേരളത്തിലെ അഞ്ച് സർക്കാർ എയ്ഡഡ് പോളിടെക്നിക് കോളേജുകളിൽ ആരംഭിക്കുന്ന രണ്ട് വർഷ ഡിപ്ലോമ പ്രോഗ്രാമുകളിലെ പ്രവേശനത്തിന് ഇരുപത്തിരണ്ട് വരെ ഓൺലൈനായി അപേക്ഷ നൽകാം. വിദൂര പഠന ഓൺലൈൻ കോഴ്സുകൾക്ക് പുതിയ രജിസ്ട്രേഷൻ രീതി. വിദൂര വിദ്യാഭ്യാസ ഓൺലൈൻ കോഴ്സുകൾക്ക് യു ജി സി പുതിയ രജിസ്ട്രേഷൻ രീതി ഏർപ്പെടുത്തി. ഇത്തരത്തിൽ പഠനം നടത്തുന്നവർ ആദ്യം യു ജി സിയുടെ വിദൂര വിദ്യാഭ്യാസ ബ്യൂറോയുടെ സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യണം. ശുഭദിനം. നന്ദി.